മുട്ടക്കൂസ് ഇതുപോലെ വെച്ചിട്ടില്ലാത്തവർ, കാബേജ് ഇതുവരെ വെച്ചിട്ടില്ലാത്തവർ ഇന്ന് തന്നെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. അല്ലെങ്കിൽ മുട്ടക്കൂസ് വാങ്ങുമ്പം ഒന്ന് തയ്യാറാക്കി നോക്കണം, നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ ഇനി ഇത് ഉണ്ടാക്കുന്നതിലേക്ക് പോകാം. മുട്ടക്കൂസ് എല്ലാവരും ഇതുപോലെ ഒന്നരിഞ്ഞ് നീളത്തിലാണ് അരിഞ്ഞിരിക്കുന്നത്. ഞാൻ കുറച്ച് ചേരുവകളൊക്കെ ചേർത്ത് ഒരു പുതിയ രീതിയിൽ വയ്ക്കുക. പുതിയ രീതിയല്ല, പലരും വയ്ക്കുന്ന രീതി തന്നെയാണ്. എല്ലാവരും ഒന്ന് കണ്ടു നോക്കണം. അപ്പോൾ നമ്മളിതുപോലെ നീളത്തിൽ അരിഞ്ഞെടുത്ത മുട്ടക്കോസിലേക്ക്, അതായത് കാബേജിലേക്ക് 2 പച്ചമുളക് നീളത്തിലരിഞ്ഞ് ചേർത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഇടുന്നതെന്ന് പറഞ്ഞാൽ വെളുത്തുള്ളി നീളത്തിലരിഞ്ഞ്, ഇഞ്ചി നീളത്തിലരിഞ്ഞ്, പിന്നെ കറിവേപ്പിലയും, ഇത് മൂന്നും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. പിന്നീട് ചേർക്കുന്നതെന്ന് പറഞ്ഞാൽ സവാള നീളത്തിലരിഞ്ഞ്, നൈസായിട്ടാണെങ്കിലും നീളത്തിലരിഞ്ഞ് ഇതിലേക്ക് ചേർക്കാം. ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി കഴിച്ച് നോക്കണം. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് മുട്ടക്കൂസും ഈ ചേരുവകളെല്ലാം ഒന്ന് നല്ലതുപോലെ ഞവടി യോജിപ്പിക്കാം. അപ്പോൾ നമ്മൾ കാബേജ് എല്ലാം ചേർത്ത്, നമ്മൾ കാണിച്ച മിക്സ് ചേരുവകളെല്ലാം ചേർത്ത് നല്ലപോലെ ഞവടി യോജിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇതിനി കടുവറുത്ത് അടുപ്പിലേക്ക് ആക്കാം. അപ്പോൾ നമ്മൾ ഉള്ളി മുളകും ഇട്ട് കടുവറുത്തിട്ടുണ്ട്. എണ്ണ ഒഴിച്ച് കടുവിട്ട് പൊട്ടി ഉള്ളി മുളകും ഇട്ട് കടുവറുത്തിട്ടുണ്ട്. അതിലേക്ക് ഈ നമ്മൾ തയ്യാറാക്കി വെച്ചിരുന്ന മിക്സ്, ക്യാബേജിൻ്റെ മിക്സ് കുറേശ്ശെയായിട്ട് വാരിയിട്ട് കൊടുക്കാം. ഈ വാരി ഇട്ടെടുക്കുന്നതിനനുസരിച്ച് ഇളക്കിക്കൊണ്ടിരിക്കുന്നത് നല്ലത് തന്നെയാണ്. ഇളക്കി ഇനി ബാക്കി കുറച്ച് വാരിയിട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. നല്ലപോലെ ഇളക്കി കൊടുക്കാം. നമുക്കിനി ഇതിലേക്ക് കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. മഞ്ഞപ്പൊടി കുറച്ചിട്ട് കൊടുത്താൽ മതി, ആ കളറൊന്ന് മാറി കിട്ടാൻ വേണ്ടി. ഇനി നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുന്ന അര സ്പൂൺ കുരുമുളക് പൊടി, അതും നമ്മളിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്ത് ഇളക്കി യോജിപ്പിക്കാം. ഇനി നമ്മളിതിലേക്ക് ഇടുന്നത് അര സ്പൂൺ ഗരം മസാല. ഓരോ സാധനം ഇടുമ്പോഴും അത് നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ച് 2 മിനിറ്റ് ഒരു 5 മിനിറ്റോളം ആവിയിൽ വെന്തതിന് ശേഷം അടുത്ത ചേരുവ ഇടണം. അവസാനം നമുക്ക് ഗരം മസാല ഇട്ട് ഇതുപോലെ ഇളക്കി അടച്ച് വീണ്ടും വേവിക്കാം.
അപ്പോൾ നമ്മൾ മുട്ടക്കോസ് റെസിപ്പി അല്ലെങ്കിൽ ക്യാബേജിൻ്റെ റെസിപ്പി ഇവിടെ തയ്യാറായിരിക്കുകയാണ്. തീ ഇതുവരെ ഓഫാക്കിയില്ല, തീ ഓഫാക്കാൻ സമയമായി. ആ മുട്ടക്കോസൊക്കെ വാടി. ഇപ്പോൾ തേങ്ങ ഇല്ലാതെയാണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. നല്ല എരിവൊക്കെ ഉണ്ട് ഞാൻ നോക്കിയപ്പോഴത്തേക്ക്. ഇനി ഇതുപോലെ എല്ലാവർക്കും തയ്യാറാക്കാം. ജോലിക്ക് പോണവർക്ക് തേങ്ങ തിരുവി തന്നെ മുട്ടക്കോസ് വെക്കണമെന്നൊന്നുമില്ല. പിന്നെ തേങ്ങ കിട്ടാത്തവരും ഒക്കെ ഉണ്ടല്ലോ. അപ്പോഴവർക്കൊക്കെ ഇതുപോലെ തയ്യാറാക്കിയാൽ നല്ല ഒരു മുട്ടക്കോസ് റെസിപ്പിയാണ്. ഇതെല്ലാവരും ഒന്നും മുട്ടക്കോസ് വാങ്ങാത്തവരായിട്ട് ആരുമില്ല. ഉണ്ടാക്കാൻ ഒരു ബുദ്ധിമുട്ടുമില്ല. ഞാൻ ചേർത്ത ചേരുവകളൊക്കെ കണ്ടല്ലേ. കടുവറുത്ത് ഇങ്ങനെ ഒന്നുണ്ടാക്കി കഴിഞ്ഞാൽ ചോറിന് നല്ലൊരു കറിയാവും.